സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. കോഴിക്കോട് മുതൽ കാസർകോട് വരെ നാല് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. സുനിഷ ഏലൂർ വിവരങ്ങളുമായി. സുനിഷ, വടക്കൻ ജില്ലകളിൽ മഴ കനക്കുമെന്നാണോ മുന്നറിയിപ്പ്?
സ്മൃതി, ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നത് തന്നെയാണ്. നേരത്തെ തന്നെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് ഉണ്ടായിരുന്നു. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകൾക്ക്. ഇപ്പോൾ കോഴിക്കോട് ജില്ലകൾക്ക് കൂടി ജില്ലയ്ക്ക് കൂടി റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിലവിൽ ഇപ്പോൾ നാല് ജില്ലകൾക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അഞ്ച് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട്, അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകൾക്കാണ് ഈ ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകൾക്ക് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലും അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. പറഞ്ഞതുപോലെ വടക്കൻ കേരളത്തിലാണ് മഴ ശക്തമാവുക. നാളെ അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. കണ്ണൂർ, കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലകളിലടക്കമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഉത്തർപ്രദേശിന് മുകളിലെ ന്യൂനമർദ്ദം അത് തീവ്ര ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മഴ ലഭിക്കുന്നത്. അടുത്ത അഞ്ചു ദിവസം കൂടി ഇതേ രീതിയിൽ തന്നെ മഴ തുടരുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ
ശരി, സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.